മൂളീടും ഭൃംഗപാളീ വിവലനമധുരാം മാലികാം കൈത്തലേ ചേർത്താളീ ദത്താവലംബാ നിജതനുമഹസാരംഗമുദ്യോതയന്തീ വ്രീളാവേഗേന രാമാനനമിടയിടയിൽ കട്ടുനോക്കി പ്രമോദവ്യാലോലാ മെല്ലെ മെല്ലെന്നരികിലുപഗതാ കോമളാഭ്യാം പദാഭ്യാം.
പുനം നമ്പൂതിരിയുടെ ഭാഷാരാമായണം ചമ്പുവിലെ സീതാ സ്വയംവരത്തിന്റെ ആ ഭാഗത്തുള്ള ഒരു ശ്ലോകം. മൂളീടും ഭൃംഗപാളീ വിവലന മധുരാം മാലികാം. നല്ല ഒരു മാല കയ്യിലുണ്ട്. ആ മാല മൂളിയിടും ഭൃംഗപാളി, വണ്ടുകൾ, മൂളുന്ന വണ്ടുകളുടെ കൂട്ടം കൊണ്ട് ശോഭിക്കുന്നതായ അല്ലെങ്കിൽ മധുരമായ മാല കയ്യിൽ പിടിച്ചുകൊണ്ട് ആളീദത്താവലംബ, തോഴിയുടെ കയ്യെ ആലംബമാക്കിക്കൊണ്ട് തോഴിയുടെ കൈ പിടിച്ച് കയറി വരികയാണ്. തോഴി ആളീദത്താവലംബ നിജതനുമഹസാരംഗമുദ്യോതയന്തി. അവളുടെ ആ ശരീരത്തിന്റെ ശോഭ കൊണ്ട് ആ രംഗം, ആ രാജസഭ ഉദ്യോതയന്തി പ്രകാശിപ്പിക്കുമാറ്. പ്രീളാവേഗേന, പ്രീള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലജ്ജ, പ്രീളാവേഗേന ലജ്ജ കൊണ്ടുണ്ടായ സംഭ്രമത്താൽ പ്രീള ആവേശേന എന്നൊരു പഴയ പാഠമുണ്ട്, രണ്ടും എടുക്കാവുന്നതാണ്. പ്രീളാവേഗേന എന്നാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പ്രീളാവേഗേന രാമാനനമിടയിടയിൽ കട്ടു നോക്കി. ശ്രീരാമൻ അങ്ങനെ വില്ല് കൊലച്ചോടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സ്വയം മാലയിടാനായിട്ട് വരുന്ന രംഗമാണ്. പ്രീളാവേഗേന രാമാനനമിടയിടയിൽ കട്ടു നോക്കി. ഇടയ്ക്കിടയ്ക്ക് ലജ്ജ കൊണ്ട് സംഭ്രമം കൊണ്ടും ഇടയ്ക്കിടയ്ക്ക് കട്ടു നോക്കുകയാണ് മുഖത്തേക്ക്, ശ്രീരാമന്റെ മുഖത്തേക്ക് കട്ടു നോക്കി. പ്രമോദവ്യാലോല, സന്തോഷം കൊണ്ട് ഇളകിയവളായി. മെല്ലെ മെല്ലെന്നരികിലുപഗത, അരികിലേക്ക് വന്നു, മെല്ലെ മെല്ലെന്ന് അരികിലേക്ക് വന്നു. കോമളാഭ്യാം പദാഭ്യാം, കോമളങ്ങളായ പദങ്ങൾ വെച്ച് മെല്ലെ മെല്ലെ ശ്രീരാമന്റെ അരികിലേക്ക് വന്നു എന്നാണ് ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശി ആരാധ്യ എസ് വാര്യർ.